ഇടുക്കിയിൽ വിജയപ്രതീക്ഷയിൽ UDFും LDFും. ജില്ലാ പഞ്ചായത്ത് തിരിച്ചു പിടിക്കുമെന്ന് UDF DCC president CP Mathew പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് തിരിച്ചു പിടിക്കും. തൊടുപുഴ, കട്ടപ്പന നഗരസഭകളിൽ ഭരണ തുടർച്ചയുണ്ടാകുമെന്നും CP Mathew പറഞ്ഞു. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ മുന്നേറ്റം LDFിനുണ്ടാകുമെന്നായിരുന്നു ജില്ലാ സെക്രട്ടറി CV വർഗീസിന്റെ പ്രതികരണം.
ജില്ലാ പഞ്ചായത്ത് ഇടതുപക്ഷത്തിന്റെ കയ്യിലുള്ള ജില്ലാ പഞ്ചായത്ത് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു പിടിക്കും. 8 ബ്ലോക്ക് പഞ്ചായത്തുകളും ഐക്യജനാധിപത്യ മുന്നണി ഭരിക്കും. മുനിസിപ്പാലിറ്റികൾ രണ്ടും നിലവിൽ ഐക്യജനാധിപത്യ മുന്നണിയാണ് ഭരിക്കുന്നത്. ആ രണ്ട് മുനിസിപ്പാലിറ്റികളും തൊടുപുഴയും കട്ടപ്പനയും ഐക്യജനാധിപത്യ മുന്നണി ഭരിക്കും.
വടക്കൻ ജില്ലയിൽ നല്ല മുന്നേറ്റം ഞങ്ങളുണ്ടാകും. ജില്ലാ പഞ്ചായത്തിന്റെ ഭരണം തുടരും. ബ്ലോക്ക് പഞ്ചായത്ത് 4-4 നിൽക്കുന്നതിൽ 5 ബ്ലോക്ക് പഞ്ചായത്തുകളുടെ ഭരണത്തിലേക്ക് വരും. 82 ഗ്രാമപഞ്ചായത്തുകളിൽ ഭൂരിപക്ഷം വരുന്ന ഗ്രാമപഞ്ചായത്തുകൾ ജയിക്കും. 2 മുനിസിപ്പാലിറ്റി ഉണ്ട്. 2 മുനിസിപ്പാലിറ്റിയിൽ അധികാരത്തിൽ വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് നല്ല മുന്നേറ്റം ജില്ലയെ സംബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ടാവും.
രാഹുൽ സുരേഷ് കൂടുതൽ വിവരങ്ങൾ നൽകും. രാഹുൽ, വലിയ പ്രതീക്ഷയിലാണല്ലോ UDFും LDFും ഒരേപോലെ. ഈ പോളിംഗ് ശതമാനമൊക്കെ പുറത്തു വന്നതിന് ശേഷം എല്ലാ കണക്ക് കൂട്ടലുകളും നടത്തിയതിനു ശേഷമാണോ ഇങ്ങനെ ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്?
ആര്യ, കഴിഞ്ഞ തവണത്തേക്കാൾ പോളിംഗ് ശതമാനം ജില്ലയിൽ കുറവാണ്. കഴിഞ്ഞ തവണ 74% ഇത്തവണ 71%. എന്നാൽ തങ്ങളുടെ വോട്ടുകൾ കൃത്യമായി പെട്ടിയിലായിട്ടുണ്ടെന്നാണ് LDFും UDFും NDAയും പറയുന്നത്. അതേസമയം UDFന്റെ പ്രതീക്ഷ, നിലവിൽ ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത് LDF ആണ്. ആ ഭരണം തിരികെ പിടിക്കുമെന്നാണ് UDFന്റെ പ്രധാനപ്പെട്ട അവകാശവാദം. അതുകൂടാതെ തൊടുപുഴയിലും കട്ടപ്പനയിലും നഗരസഭകൾ ഭരിക്കുന്നത് UDF ആണ്. ആ ഭരണം നിലനിർത്തുമെന്നും UDF പ്രതീക്ഷിക്കുന്നുണ്ട്. ഗ്രാമപഞ്ചായത്തുകൾ ഭൂരിഭാഗവും ഭരിക്കുന്നത് LDF ആണ്. അത് ഭൂരിഭാഗവും തിരികെ പിടിക്കുമെന്ന ഒരു പ്രതീക്ഷയിൽ കൂടിയാണ് UDF മുന്നോട്ട് പോകുന്നത്. അതേസമയം തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് LDF ക്യാമ്പും ഉള്ളത്. ജില്ലാ പഞ്ചായത്ത് ഭരണം തുടരുന്നതിനോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 8-ൽ 5 ഇടങ്ങളിലും വിജയിക്കുമെന്നും അവർ കണക്കുകൂട്ടുന്നു. അതുകൂടാതെ ഇപ്പോഴുള്ള 52 പഞ്ചായത്തുകളിൽ കൂടുതൽ ഭരണം നേടാനാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ്. അതേസമയം 3% കുറവ് ആരെ ബാധിക്കും എന്ന ഒരു കണക്കുകൂട്ടൽ ഇതുവരെയും വ്യക്തമായിട്ടില്ല. തങ്ങളുടെ വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോഴും യുവാക്കൾ കാര്യമായി തന്നെ ജില്ലയിൽ വോട്ട് ചെയ്യാതിരുന്നിട്ടുണ്ട്. പല യുവാക്കളും ജില്ലയ്ക്ക് സംസ്ഥാനത്തിന് പുറത്തും രാജ്യത്തിന് പുറത്തുമാണ്. അപ്പോൾ ആരുടെ വോട്ടുകളാണ് അതിൽ കുറവ് വന്നിരിക്കുന്നതെന്ന് ഈ ഫലം വന്നാൽ മാത്രമാണ് പറയാൻ സാധിക്കുകയുള്ളൂ. അതുകൂടാതെ NDA ക്യാമ്പും പ്രതീക്ഷയുണ്ട്. പലയിടങ്ങളിലും NDAക്ക് സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു. കൂടുതൽ സ്ഥാനാർത്ഥികൾ ഇത്തവണ അവർ രംഗത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. നഗരസഭകളിലും ഗ്രാമപഞ്ചായത്തുകളിലും വിജയം നേടാനാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് NDA ക്യാമ്പും ഉള്ളത്. ആര്യ.
യെസ്, വലിയ വിജയപ്രതീക്ഷയിലാണ് UDFും LDFും ഒരേപോലെ ഉള്ളത്. എന്തായാലും പോളിംഗ് ശതമാനം കഴിഞ്ഞ തവണത്തേക്കാൾ കുറഞ്ഞുവെങ്കിൽ പോലും തങ്ങൾക്ക് കിട്ടേണ്ട വോട്ടുകളെല്ലാം പെട്ടിയിൽ വീണിട്ടുണ്ട് എന്നുള്ള വലിയ ആത്മവിശ്വാസമാണ് LDFും UDFും ഒരേപോലെ പ്രകടിപ്പിക്കുന്നത്. രാഹുൽ സുരേഷാണ് ഇടുക്കിയിൽ നിന്ന് വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.